ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വീട് നിർമ്മാണത്തിന് നല്ലൊരു പൈസ ലാഭിക്കാം അല്ലേ?
അതെ, പകുതി പൈസ വരെ ലാഭിക്കാം. മോൾഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എല്ലാ സാധനവും ഒരേ ഡിസൈനിലായിരിക്കും, വേറെ വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ ഈ കൈകൊണ്ട് ചെയ്യുമ്പം പല പല രീതിയിലാവും.
ആ ഫിനിഷിംഗ് ഒക്കെ എങ്ങനെയാണ്?
ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ്. ഡെയിലി മോൾഡിലാക്കുന്ന കാരണം നല്ല ഫിനിഷിംഗ് ആണ്.
നല്ല പക്ക. അപ്പൊ ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് എന്താണ് ഏട്ടാ ഇതിൽ പറയാനുള്ളത്?
ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ തന്നെ ഇവിടെ, എൻ്റെ നാട് തിരുവനന്തപുരമാണ്.
ആ
അവിടെ നിന്ന് ഇവിടെ വന്ന് സ്ഥാപനമെല്ലാം തുടങ്ങി നടത്തിയിട്ട് 25 വർഷത്തിന് മേലെയായി.
ആ
അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ സംഭവം, അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യം. ഇതുവരെയും ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. നല്ല രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്. സാധാരണ കല്ല് കെട്ടിയിട്ട് ചെയ്യുമ്പോൾ നല്ല പൈസയാവും. മേളിലൊരു സ്ലാബ് വാർക്കുന്ന പൈസ വേണ്ട. ആ അതെ,
അപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു വീട് പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു മോഡൽ ഓർമ്മ വന്നത്.
ആ
അപ്പൊ എങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ മോഡൽ ഉണ്ടായി?
ഉറപ്പായിട്ട് ചെയ്തുതരും. നമുക്ക് തന്നെ ഇഷ്ടംമാതിരി മോഡലുകൾ ഇവിടെ ഉണ്ട്.
ആ
ചിലപ്പോൾ ആ മോഡൽ ഇവിടെ തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഇന്ന് വാർക്കുന്ന സാധനം നാളെ എടുത്ത് മാറ്റും. അതിന് കണക്കാക്കി നമ്മൾ സിമെന്റും എല്ലാം ഇട്ട് നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്.
സാധാരണ നമ്മളൊരു കോൺക്രീറ്റ് പിറ്റേ ദിവസം പൊട്ടിപ്പോവില്ലേ?
ആ അതെ, പൊട്ടി ഇത് പൊട്ടയൊന്നുമില്ല, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 15,000 റുപ്യ ഒരു തൂണാക്കുന്നതിനാവുന്നെങ്കിൽ ഇതിപ്പം ഒരു 3000 റുപ്യനകത്ത് കാര്യം.
ആ അതെ അതെ, ഒരു തൂണിന്റെ പണി കഴിഞ്ഞു.
ആ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മേസ്തിരിയുടെ പണിയും കുറയല്ലേ അല്ലേ?
അതെ അതെ,
അപ്പൊ ഞാനൊരു വീട് വയ്ക്കാൻ പോകണം. അപ്പൊ എൻ്റെ മനസ്സിൽ കുറേ ഐഡിയാസ് ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ മോഡലുള്ള സാധനം ഉണ്ടാക്കി തരുമോ?
തന്നിരിക്കും. കൃത്യമായിട്ട് ആ മോഡൽ ഉണ്ടാക്കി തന്നിരിക്കും,
കൃത്യമായിട്ട് ഞാൻ പറയുന്ന രീതിയിലുള്ള സാധനം ഉണ്ടാക്കി തരും.
കൃത്യമായിട്ട് ഉണ്ടാക്കി തന്നിരിക്കും.
ഓക്കെ. ആ അപ്പൊ എങ്ങനെ നമ്മൾ എപ്പോഴാണ് വരേണ്ടത്?
നിങ്ങൾ
വീട് വെക്കുന്ന സമയത്ത് പറഞ്ഞോ?
വീട് ഇല്ല വീട് വയ്ക്കുന്ന പ്ലാനിങ് കിട്ടുന്നതിന് മുന്നേ പ്ലാനിങ് കിട്ടി, ആ പ്ലാനിങ്ങുമായിട്ട് നിങ്ങൾ വരൂ.
അതോ ആ ആ
ഞങ്ങൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ കാണുന്ന സാധനങ്ങളെല്ലാം മനസ്സിനനുസരിച്ച് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കി തരും.
ആ ആ ഉണ്ടായി തരും.
ആ
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മളിന്നൊരു വീട് വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് അതിൻ്റെ ഫർണിച്ചർ, രണ്ട് ഒരു വീടിൻ്റെ ഡിസൈൻ വർക്കിനാണ്. ഡിസൈൻ വർക്ക് ചിലതൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരു 10 പൂ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ 10ഉം 10 ഷേപ്പ് ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, അത് ഡൈയിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് ഈ സാധനം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളെ വീടിൻ്റെ പണിക്കൂലി പകുതിയിൽ താഴെയായിട്ട് കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് കണ്ണൂർ പയ്യന്നൂരാണ്. പയ്യന്നൂർ എടാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുത്തെ ഓൾ ഇൻ ഓളായ സുരചേട്ടൻ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സുരചേട്ടൻ്റെ അടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ചിത്ര സിമെന്റ് വർക്ക്സ്. ഓക്കെ, നമുക്ക് നേരെ സ്ഥാപനത്തിൻ്റെ അകത്തോട്ട് കയറാം. ഹലോ സുരചേട്ടാ, നമസ്കാരം.
ആ ഹായ്, നമസ്കാരം.
വരൂ.
നമസ്കാരം.
ആ നമസ്കാരം.
അതെ,
അപ്പോൾ നമ്മളിവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഈ വീട് നിർമ്മാണത്തിന് ഇത്ര ചെലവ് ചുരുക്കുന്നത്?
നമ്മളിപ്പം വീടിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ സിമെന്റ് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന കട്ട്ള, ജനൽ, പിന്നെ ഡിസൈൻ വർക്കുകൾ, പിന്നെ പൂച്ചട്ടി, പിന്നെ സ്നേഹമതിൽ, മതിൽ ചെയ്യുന്നതിന് സ്നേഹമതിൽ, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഗാർഡൻ ആവശ്യമായ ചെടിച്ചട്ടികൾ, പിന്നെ താമരക്കുളം, പിന്നെ കമ്പോസ്റ്റ് ടാങ്ക്, പിന്നെ വേസ്റ്റ് ടാങ്ക്, പിന്നെ മഴവെള്ള സംഭരണിക്ക് ആവശ്യമായ മഴവെള്ള സംഭരണി ടാങ്കുകൾ എല്ലാം, പിന്നെ വേസ്റ്റ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ടാങ്ക്, വേസ്റ്റ് നമ്മളെ ഓല വേസ്റ്റ്, നമ്മളെ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ് ഒക്കെ ഇട്ട് കത്തിക്കാൻ പറ്റുന്ന വേസ്റ്റ് ടാങ്ക് ഇതെല്ലാം ഉണ്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ
കുറഞ്ഞ റേറ്റിനാണ് നമ്മളിവിടെ സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നതാണ്.
അപ്പൊ ചേട്ടാ, നമ്മളിവിടെ നിന്ന് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് സാധനം കൊടുക്കുന്നത്.
അതെ അതെ
ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വീട് നിർമ്മാണത്തിന് നല്ലൊരു പൈസ ലാഭിക്കാം അല്ലേ?
അതെ, പകുതി പൈസ വരെ ലാഭിക്കാം.
ഓക്കെ. പിന്നെ ചേട്ടാ, ഇത് നിങ്ങളിത് ചെയ്യണ എങ്ങനെയാണ്? ഇത് അച്ചുപയോഗിച്ചാണോ ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്?
അതെ, മോൾഡ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ മോൾഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എല്ലാ സാധനവും ഒരേ ഡിസൈനിലായിരിക്കും, വേറെ വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പം പല പല രീതിയിലാവും, ഷേപ്പെല്ലാം മാറിയിട്ട് വരും.
ആ ആ
അപ്പോൾ ഇതാകുമ്പോൾ മോൾഡിൽ ചെയ്യുമ്പോൾ എല്ലാം ഒരേ അളവിലും ഒരേ ഡിസൈനിലായിരിക്കും വരുന്നത്.
അപ്പൊ ഈ ഫിനിഷിംഗ് ഒക്കെ എങ്ങനെയാണ്?
ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ്. ഡെയിലി മോൾഡിലാക്കുന്ന കാരണം നല്ല ഫിനിഷിംഗ് ആണ്.
നല്ല പക്ക. ആ,
നല്ല ഫിനിഷിങ് കാര്യമാണ്. പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ മരമാണെന്നേ തോന്നുള്ളൂ.
സാധനം ഇതിപ്പോ കോൺക്രീറ്റ് ആണല്ലോ. അപ്പൊ ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് എന്താണ് ചേട്ടാ ഇതിൽ പറയാനുള്ളത്?
ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ തന്നെ ഇവിടെ, എൻ്റെ നാട് തിരുവനന്തപുരമാണ്.
ആ
അവിടെ നിന്ന് ഇവിടെ വന്ന് സ്ഥാപനമെല്ലാം തുടങ്ങി നടത്തിയിട്ട് 25 വർഷത്തിന് മേലെയായി.
ആ
അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ സംഭവം, അതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യം. ഇതുവരെയും ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. നല്ല രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ. അപ്പൊ ചേട്ടാ, നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണെന്ന് നമുക്കൊന്ന് കാണാം ഇല്ലേ?
അതെ, കാണാം.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ കാണുന്നതൊക്കെയാണ് ഇവരിവിടെ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. ഇതൊന്നും അല്ല, ഇതിൻ്റെ അകത്ത് വലിയൊരു ശേഖരം തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ ഈ സംഗതികളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം കൂടെ ഒന്ന് കാണാം. അപ്പൊ ചേട്ടാ, നമുക്ക് ഈ വീട് നിർമ്മാണത്തിന്റെ സാധനങ്ങൾ ആദ്യം കണ്ടാലോ?
അതെ, കാണാം. ഇതിപ്പം സാധാ കട്ടിലാണ്. 6.5 അടി ഉയരമുള്ള ഇതാണ്. 3 അടി വീതി. ഇത് സാധാരണ കട്ടിലാണ്.
ആ,
ഇതിന്റെ ഉയരം കൂടിയ കട്ടില അവിടെ ഇരിപ്പുണ്ട്. 7 അടി ഉയരമുണ്ട്. വീതി
ഓ, ഏടി ഉയരമുള്ളതുകൊണ്ട് ഇത് നിങ്ങളിപ്പോ കാണിച്ച 6.5 അടി അല്ലേ?
വീതി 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 ഇത് 6.5 അടി, 2 മീറ്റർ.
ആ
ഇതിപ്പോ 2.10 ഉയരം, 2 മീറ്റർ കണക്കിന് 2.10 ഉയരം, 7 അടി നീളം, 3 അടി വീതി.
ആ ആ 7 നീളം. ആ,
പിന്നെ ഇതിന്റെ തന്നെ 1 മീറ്റർ വീതി വരുന്നതുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
1 മീറ്റർ വീതിയുള്ള കുറച്ചുകൂടെ വലുതില്ലേ?
ആ ആ പിന്നെ ഇതിന്റെ തന്നെ കനം കൂടിയ സൈസ് ഉണ്ട്.
ആ ആ ആ
ഫ്രണ്ട് ഡോറിലേക്ക് ആവശ്യമായ കട്ടളയുണ്ട്, അത് അവിടെയാണ് ഇരിക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഫൈബർ കട്ട വെച്ച് ചെയ്യുന്നതാണ്.
ആ ആ ആ
അപ്പോൾ ഇത് നല്ല ബലമാണ്. ഇത് മറ്റേ കവറിങ്, കമ്പിക്ക് കവറിങ് കൂടുതൽ വരുന്നുണ്ട്.
ആ ആ
ആദ്യം എന്ന് വെച്ചാൽ നെട്ടാണ് വരുന്നത്, ബോൾട്ട് വരുമ്പോൾ കമ്പി അതിനിപ്പുറം കൂടെ ആകുമ്പോൾ ശേഷം കമ്പിക്ക് കവറിങ് കുറയും.
ആ ബോൾട്ട്.
ഈ കട്ട വെക്കുന്നത് കാരണം നല്ല കവറിങ് ഉണ്ട്, ഒരു കാലത്തും പൊട്ടിപ്പോവില്ല.
ആ ആ അതെ. ആ ആ അപ്പൊ ഇങ്ങനെയാണ് ഈ ഫൈബർ കട്ട ഇതിൻ്റെ അകത്ത് വരുന്നതല്ലേ?
ഇങ്ങനെയാണ് ആ കമ്പിയെല്ലാം നമ്മളിങ്ങനെ കെട്ടിയത്. സാധാരണ ഒരുവിധപ്പെട്ടവരൊക്കെ കമ്പി കെട്ടാണ്ടാണ് ഇടുന്നത്.
ആ ആ
നമ്മൾ കെട്ടിയിട്ട് വളച്ചിട്ട് ഇങ്ങനെ വളച്ചിട്ട് ഈ കട്ട ഇതിലേക്ക് ഉള്ളിലേക്ക്, കമ്പിയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അപ്പോൾ ഇത് ഇളകി പോരില്ല.
ആ ആ
പിന്നെ ഇതിനപ്പുറം ഇപ്പുറം ഇത് കട്ടിങ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് തിരിയില്ല.
ആ ആ ആ അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും.
നല്ല സ്ട്രോങ് ആണ്. ആ,
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ആ
ഇത് പിന്നെ നമ്മൾ ഈ ഫൈബർ കട്ട ഇറങ്ങി ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയത്.
ആ ആ
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് അങ്ങനെ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ഈ കട്ട ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ആരും ഇതുവരെയും കംപ്ലൈന്റ് പറഞ്ഞിട്ടുമില്ല, വന്നിട്ടുമില്ല.
അത് ചുരുക്കി പറഞ്ഞാൽ ഇത് സ്ട്രോങ് ആണെന്ന് 100% ഉറപ്പിച്ചതിന് ശേഷമാണ് തുടങ്ങിയത്.
ഉറപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തുടങ്ങിയത്. എന്ന് വെച്ചാൽ ആദ്യം ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരു ഇതുണ്ടാവും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുട്ടിയിട്ട് നല്ല രീതിയിൽ ചെയ്ത് മരമാണെന്നേ തോന്നുള്ളൂ, സിമെന്റ് ആണെന്നേ തോന്നില്ല.
അതെ അതെ. പക്ഷെ സാധനം കാണാൻ നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ.
നമ്മൾ ഫിനിഷിംഗ് ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്, നല്ല നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. ഇവിടെ ആകുമ്പോൾ സെൻട്രൽ ലോക്കാണ് വരുന്നത്. നമ്മൾ സാധാരണ സെൻട്രൽ നേരത്തെ ആണെങ്കിൽ ടവർ ബോൾട്ട് മാത്രം, ടവർ ബോൾട്ട് അല്ല, ഇത് ഓടാമ്പല്ലി ഇടുന്ന മാത്രമാണ് ഉള്ളത്.
ആ ആ ആ
ഇപ്പൊ എന്ന് വെച്ചാൽ സെൻട്രൽ ലോക്കിന്റെ സംവിധാനമുണ്ട്. അതും കട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ
ഇതിന് ഈ കട്ടയുടെ ഉള്ളിൽ കൂടെ തന്നെ കമ്പി വരുന്നുണ്ട്. അപ്പൊ അത് കാരണം ഇളകി പോരില്ല.
ആ ആ ഓക്കെ, നല്ല സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആണ്, ഒന്നും ആവില്ല.
ആ ആ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പണ്ടുള്ള ഇതിനേക്കാളും സ്ക്രൂ ഒക്കെ പിടിച്ചിരിക്കില്ലേ നല്ല കറക്റ്റ് ആയിട്ട്?
ഏത് ഇത് വേണമെങ്കിൽ വെക്കാം. എന്ന് വെച്ചാൽ സ്ക്രൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ഒരു 10-50 പ്രാവശ്യം നമുക്ക് നെറ്റ് സ്ക്രൂ അഴിച്ചും ടൈറ്റ് ചെയ്തും വെക്കാം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഈ കട്ടളയിലൊന്ന് തൊട്ട് നോക്കുകയാണ്. ഈ തൊട്ട് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ നേരത്തെ ചേട്ടൻ പറഞ്ഞു ഇത് ഫൈബറാണ്. ഇത് ഫൈബറിൽ ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലിപ്പോ സ്ക്രൂ ചെയ്യുന്ന സമയത്ത് എത്ര പ്രാവശ്യം സ്ക്രൂ ചെയ്തിരുന്നാലും ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ സാധാരണ കോൺക്രീറ്റിൽ സ്ക്രൂ ചെയ്യുന്ന ഒരു വലിയൊരു വിഷയമായിരുന്നു. കാരണം ഇപ്പം നമുക്ക് മരത്തിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല നല്ലൊരു ഫിനിഷിംഗ് വർക്കാണ്. ഇതിന്റെ എഡ്ജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു മരത്തിലിരിക്കുന്ന പോലെ തന്നെയാണ് ഇതിന്റെ ഒരു എഡ്ജൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്.
ഫ്രണ്ട് ഡോറിലേക്ക് വെക്കുന്ന കട്ടിളയാണ്.
ആ
ഇതിപ്പം 8x4 8 വീതിയും 4 ഇഞ്ച് കനമാണ് വരുന്നത്.
ആ ഓ
ഇതിന് ഡബിൾ പാളിയാക്കാം.
ഓ ഡബിൾ പാളി വേണമെങ്കിൽ അങ്ങനെ ആക്കാം.
ഡബിൾ പാളിയാക്കിയിട്ട് സെൻറ്ററിൽ ലോക്കാക്കാം.
ആ ആ
പിന്നെ ഇതിൻ്റെ ഇവിടെ ടവർ ബോൾട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വരും. ടവർ ബോൾട്ട് കാര്യങ്ങൾ വിചാരി രണ്ട് സൈഡ് വരും.
ആ ആ ആ ആ ഓ രണ്ട് സൈഡും വിചാരിക്കുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ രണ്ട് വിചാരിക്കുന്ന സംവിധാനം, ഓടാൻ പറ്റുന്ന സംവിധാനമുണ്ട്. ഏത് വേണമെങ്കിൽ ആക്കാം.
ആ ആ
പിന്നെ ഫ്രണ്ട് ഡിസൈനാണ്. ഇവിടെ ചെരിഞ്ഞ് വരും.
ആ ആ ആ
ഈ സൈഡ് ഇങ്ങനെ ചെരിഞ്ഞിട്ട് വരും.
ആ ഓ ഫ്രണ്ട് ചരിഞ്ഞാണല്ലേ?
ചെരിഞ്ഞിട്ട് വരും ഇങ്ങനെ ചെറിയൊരു ഷേപ്പിൽ 1 ഇഞ്ച് ചെരിവുണ്ടാവും.
ആ മനസ്സിലായി. ആ ആ
അല്ലാതെ നേരെ ആക്കി കൊടുക്കും.
ഓ ചരിവ് വേണമെങ്കിൽ ചരിച്ച്, നേരെ വേണമെങ്കിൽ നേരെ തരും.
ചെരുവാണെങ്കിൽ ചെരുവാക്കി തരും, നേരെ ആക്കി തരും.
ആ
അതിനുള്ള ഇതെല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്.
ആ ഇതാണ് ലോക്കിന്റെ സംഭവമല്ലേ, സെൻട്രൽ ലോക്ക്.
ലോക്കിന്റെ സംവിധാനം ഇതാണ്.
ഓ ഇതിൽ ഓൾറെഡി ഹോൾസ് ഉണ്ടാവും. നമ്മൾ ലോക്ക്
ഹോൾസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ലോക്കിന് വേറെ ഇതുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ മരത്തിൽ കട്ട് ചെയ്യുമാതിരി കട്ട് ചെയ്ത് വലിയ ഇതിന്റെ ചാലെല്ലാം വലുതാക്കാം.
ആ ആ ചാൽ വലുതാക്കുക. അപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ലോക്ക് വാങ്ങുക, ഫിറ്റ് ചെയ്യുക, ഡോർ ഇടുക, ഫിറ്റ് ചെയ്യുക.
വലുതാക്കിയിട്ട് ഫിറ്റ് ചെയ്യാം. എന്തെങ്കിലും ഏത് വിചാരി വേണമെങ്കിൽ വെക്കാം. നമ്മൾ പഴയ മോഡലാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തരുന്ന വിചാരി മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ അപ്പൊ നമുക്ക്
ഇതാകുമ്പോൾ നമുക്ക് ബ്രാസ, സ്റ്റീല, ഇരുമ്പിന്റെ ഏത് വിചാരി വേണമെങ്കിൽ വെക്കാം, ഇഷ്ടമുള്ള വെക്കാം.
ഇഷ്ടമുള്ള വയ്ക്കാം.
ഇത് 5 ഇഞ്ചിന്റെ വിചാരിയാണ്.
ഓ ആ ആ ആ അപ്പൊ നിങ്ങൾ ഇതിന്റെ ഫിനിഷിങ് ഒന്ന് നോക്കുക. ഇപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ ക്ലോസ് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾ തന്നെ നോക്കി നോക്കുക, നല്ല സൂപ്പർ ഫിനിഷിംഗ് ആണ്. അതിൻ്റെ എഡ്ജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല സൂപ്പർ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഫിനിഷിംഗ് വർക്ക് നമുക്ക് ഇതിലെല്ലാത്തിലും കാണാം. ആ
പിന്നെ നമ്മൾ തന്നെ 20 വർഷമായിട്ട് ഉപയോഗിച്ച കട്ടളയും ജനലും ഇവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അതെന്താ കാണിച്ചു തരാം കേട്ടോ, ഏതൊക്കെയാണ്?
അത് ഇവിടെ തന്നെ നമ്മൾ തന്നെ ഉപയോഗിക്കുന്ന ഈ കട്ടിളെല്ലാം 20 വർഷമായിട്ട് വെച്ച സാധനമാണ്.
കട്ടിളയും.
ഇതുവരെയ്ക്കും ഒന്നും ആയിട്ടില്ല.
ഓ, ഇതാ ഈ കാണുന്ന ജനലും. അപ്പൊ ചേട്ടാ ബാക്കിൽ അതും അതാണോ?
അതല്ല, അതാണ് എല്ലാം ഇത് കോൺക്രീറ്റിന്റെ കട്ടിളയാണ്.
നമ്മൾ 20 വർഷമായിട്ട് ചെയ്തതാണ്.
ജനല് 20 വർഷമായിട്ട് നമ്മൾ വെച്ചതാണ്, ഒന്നും ആയിട്ടില്ല.
അപ്പൊ ചേട്ടാ ഇതല്ല വേറെ എന്തൊക്കെയാണുള്ളത്?
പിന്നെ ജനലുണ്ട്.
അപ്പൊ നമുക്ക് ജനലൊന്നും കാണാമല്ലേ?
അതെ, ഹാളിലും സിറ്റൗട്ടുമായിട്ട് വരുന്നിടത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഹൈറ്റ് കൂടി 1.80 ഉയരം വരുന്ന ജനലുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ. ആ ആ ചേട്ടാ ഇതാണ് ഉയരം കൂടിയ ജനലല്ലേ?
അത് 2 പാളിയുണ്ട്. അതെ അതെ, ഉയരം കൂടിയ ജനലാണ്.
ആ
ഇത് ഉയരം വരുന്നത് 1.80 സെന്റിമീറ്റർ, 6 അടി ഉയരം വരും. ഇതിപ്പോ രണ്ട് പാളി ജനലാണ്.
6 അടി ഉയരം. ആ
ഇതിന്റെ തന്നെ 3 പാളിയുണ്ട്, 4 പാളിയുണ്ട്, പിന്നെ അതിന്റെ സിംഗിൾ പാളിയുണ്ട്.
ആ ആ
സിംഗിൾ പാളി അവിടെ ഇരിപ്പുണ്ട്.
ഓ, ഇതിന്റെ മൂന്നും
ഹൈറ്റ് കൂടിയതിന്റെ സിംഗിൾ പാളിയുണ്ട്.
ആ ആ
നമുക്ക് ഇത് വീടിന്റെ ഫ്രണ്ടിലേക്ക് സിറ്റൗട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ജനലാണ്.
ജനലാണോ?
ഫ്രഞ്ചിന്റെ കൂടെ ചെയ്യാം, ഫ്രഞ്ചായിട്ട്.
ആ ആ ചേട്ടാ ഇതില് നമുക്ക് മറ്റേ കമ്പി മറ്റേ സെറ്റപ്പ് എല്ലാം വരുമല്ലോ ഇതില്?
ഇത് പൈപ്പ് വരും, എല്ലാ പൈപ്പ് വരും.
വരുമല്ലോ അല്ലേ? Okay okay okay.
ഇത് തന്നെ ഹൈറ്റ് ഇത് 1.30-ന്റെ ആണ്, 1.30-ന്റെ ആണ്.
1.30 അല്ലേ?
പിന്നെ 1.40-ന്റെ ഉണ്ട് ഹൈറ്റ് ഉള്ളതുണ്ട്.
ആ
പിന്നെ ഇത് സ്ക്വയർ പൈപ്പിന്റെ മോഡല്, ഇത് വാരി മോഡല്.
ആ വാരി മോഡല്.
പിന്നെ ഇതിന്റെ തന്നെ അടുക്കളയിൽ വെക്കുന്ന ഹൈറ്റ് കുറഞ്ഞതുണ്ട്, 1 മീറ്റർ ഹൈറ്റ് വരുന്നതുണ്ട്.
ആ ആ 1 മീറ്റർ ഹൈറ്റ് വരുന്നുണ്ടല്ലോ.
പിന്നെ ബാത്റൂമിന് വെക്കുന്ന
ആ
വെന്റിലേഷൻ സിംഗിൾ പാളിയുണ്ട്, ഡബിൾ പാളിയുണ്ട്.
ആ ആ ആ
പിന്നെ എക്സസ് ഫാൻ വെക്കുന്നതുണ്ട്.
ഓ, എക്സോസ്റ്റ് ഫാൻ വെക്കുന്നതല്ലേ?
ഫാൻ വെക്കുന്നതുണ്ട്.
അതെങ്ങനെയാ ചെറുത് എത്രയാണ്?
അത് 8 ഇഞ്ചിന്റെ ഫാൻ വെക്കാം, 8 ഇഞ്ചിന്റെ ഫാൻ വെക്കാം.
8 ഇഞ്ചിന്റെ ഫാൻ വെക്കാം. ആ ഹാ ഹാ
പിന്നെ സിംഗിൾ പാളി ജനലുണ്ട്, ഹൈറ്റ് കുറഞ്ഞതുണ്ട്, ഹൈറ്റ് കൂടിയതുണ്ട്, സിംഗിളായിട്ട് വരുന്നത്.
ആ ആ സിംഗിളായിട്ട് വരുന്നുണ്ട്.
ഇത് ഡബിൾ പാളി വെന്റിലേഷനാണ് ബാത്റൂമിനും ഒക്കെ.
ആ ആ ആ
ഇത് സിംഗിൾ പാളിയാണ്.
ഇത് സിംഗിൾ പാളി. അപ്പൊ ചേട്ടാ ഇതൊക്കെ ഉണ്ടാക്കണ എവിടെയാണ്?
ഇത് ഞങ്ങളിവിടെ തന്നെ എല്ലാം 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 അവിടെയാണ് ഉണ്ടാക്കുന്നത്.
അയ്യോ അതൊന്നും ഉണ്ടല്ലോ. നിങ്ങളുടെ പണിക്കാരൊക്കെ എവിടെ? തിരുവനന്തപുരത്തുകാരാണോ അതോ ഇവിടെ ഉള്ളവരാണോ?
എല്ലാം തിരുവനന്തപുരത്താണ്.
എല്ലാം തിരുവനന്തപുരത്തുകാരാണ്.
അതെ, ഇതാണ് നമ്മുടെ മോൾഡ് കാര്യങ്ങൾ.
ആ
എല്ലാം ഇരുമ്പിൻ്റെ മോൾഡാണ്.
ആ
ആദ്യകാലത്ത് മരത്തിൻ്റെ മോൾഡായിരുന്നു.
ആ ആ ആ
അപ്പം ഫിനിഷിങ് ലേശം കുറയും.
ആ
ഇപ്പം എല്ലാം ഇരുമ്പിൻ്റെ മോൾഡാണ്. അപ്പം ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ്.
ഓക്കെ. ഇതിപ്പം കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കാണല്ലേ?
അതേ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് വാർക്കുന്ന സാധനം നാളെ എടുത്ത് മാറ്റും. അതിന് കണക്കാക്കി നമ്മൾ സിമെൻറ്റും എല്ലാം ഇട്ട് നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്.
ഓ, ഈ അതായത് ഇന്ന് കോൺക്രീറ്റ് ചെയ്ത സാധനം നാളെ രാവിലെ.
നാളെ എടുത്ത് മാറ്റും, രാവിലെ എടുത്ത് മാറ്റിയിട്ട് നാളെ വീണ്ടും വാർക്കും.
ആ ഓക്കെ.
അപ്പോൾ അതിന് കണക്കായി സിമെൻറ്റ് കാര്യങ്ങളെല്ലാം ചേർത്തിട്ടാണ് ചെയ്യുന്നത്.
ഓ, അത് ശരിയാണല്ലോ. സാധാരണ നമ്മളൊരു കോൺക്രീറ്റ് പിറ്റേ ദിവസം പൊട്ടിപ്പോവില്ലേ?
അതെ, പൊട്ടി ഇത് പൊട്ടയൊന്നുമില്ല, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്.
ആ ആ ചേട്ടാ നമ്മളിപ്പോ ഈ കട്ടളയുടെയൊക്കെ സെക്ഷൻ കഴിഞ്ഞു.
അതെ അതെ, നമുക്ക് ഈ പില്ലർ വീടിന് ആവശ്യമായ പില്ലർ, മെയിൻ പില്ലർ, അടുക്കളയ്ക്ക് അല്ല അടുക്കളയല്ല, സെൻട്രൽ ഹാളിന് ആവശ്യമായ ആർച്ചിൻ്റെ പില്ലറുകൾ, ഡിസൈൻ, മറ്റേ തൂണിൻ്റെ തൊപ്പികൾ, ടോപ്പ്, അതെല്ലാം അടുത്ത സെക്ഷൻ.
അപ്പൊ ഇനി നമ്മൾ എങ്ങോട്ടാ പോകാൻ പോണത്? ആ ആ ആ അപ്പൊ ഇനി നമുക്കതൊന്ന് കാണാം. ഓക്കെ.
ഓക്കെ.
ഇതിപ്പോ രണ്ട് മുയലും ഒരു കൊക്കൊക്കെ അവിടെ ഇരിപ്പുണ്ട് അല്ലേ?
കൊക്ക്, മയില്.
ആ, മയില്. ഓക്കെ. ആ ചേട്ടാ പറഞ്ഞോളൂ, ഏതൊക്കെയാണ് ഇതില്?
ഇത് പിന്നെ ഫ്രണ്ട് നമ്മൾ ചാരുപടിയുടെ മുകളിൽ വരുന്ന തൂണാണ്. 5.5 അടി ഉയരം വരും.
ആ, 5.5 അടി ഉയരം.
ആ, ഇത് ഫുള്ളായിട്ട് സെറ്റ് ആക്കിയിട്ടില്ല.
ആ
ഇതിപ്പോൾ നമ്മൾ അടിയിൽ 2 പീസ് വരും, ഇനി മുകളിൽ ഒരു പീസും വരും.
ആ
ചാരുപടി നമ്മൾ ഇരുത്തിയ ചാരുപടി വന്നിട്ട് അതിൻ്റെ മുകളിലെ സൈഡിൽ വരുന്ന തൂണാണ് ഈ ഹൈറ്റ്.
ആ ഇത് ഈ ഹൈറ്റ്.
ആ, പിന്നെ ഇതുണ്ട്, ഇത് 7.5 അടി നീളം വരുന്ന തൂണാണ്.
ഓക്കെ. 7.5 അടി നീളം.
ആ, 7.5 അടി നീളം വരുന്ന തൂണാണ്.
ആ
അപ്പോൾ ഫ്രണ്ടിലേക്ക് വരുന്നതാണ്, സിറ്റ് ഔട്ടിലേക്ക് ഫ്രണ്ടിൽ വരുന്ന തൂണാണ്.
ആ ആ ആ ആ ആ. അപ്പൊ ചേട്ടാ ഇത് നമ്മൾ ഇത്രയും വലിയ സാധനം നമ്മൾ കൊണ്ടുവന്ന് ജോയിന്റ് ചെയ്യാണ് ചെയ്യണല്ലേ?
അതെ അതെ, പീസ് പീസാണ്. ഇതിനുള്ളിൽ സാധാ കമ്പി കെട്ടുന്നമാതിരി കെട്ടിയിട്ട് വാർക്കുക, കോൺക്രീറ്റ് നിറയ്ക്കുക.
ആ, കോൺക്രീറ്റ് ഇറക്കി നമ്മളത് ജസ്റ്റ് വെച്ചാൽ മതി. അപ്പൊ അവിടെ ചെന്ന് വേറെ പരിപാടിയൊന്നുമില്ല.
അതെ, വേറെ പരിപാടി. പിന്നെ ഇത് ലേശം പുട്ടിയിട്ട് ലേശം ഗ്രൈൻഡ് ചെയ്തിട്ട് പുട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായി.
ആ ഓ, അങ്ങനെ ചെയ്ത് നമ്മൾ ഇതിന്റെ ജോയിന്റ് കാര്യങ്ങളൊന്നും അറിയില്ല.
ആ ജോയിൻ്റ് കാര്യമൊന്നും അറിയില്ല. പിന്നെ ഇതൊരു നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒരു 1/4 പൈസ പോലും ആവില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു 15,000 റുപ്യ ഒരു തൂണാക്കുന്നതിനാവുന്നെങ്കിൽ ഇതിപ്പം ഒരു 3000 റുപ്യനകത്ത് കാര്യം.
ആ അതെ അതെ, ഒരു തൂണിന്റെ പണി കഴിഞ്ഞു.
ആ
അപ്പൊ ചുരുക്കി പറഞ്ഞാ നമ്മളെ മേസ്ത്രിയുടെ പണിയും കുറയല്ലേ അല്ലേ?
അതെ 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 അതെ.
ഇല്ലേ, ആ മേസ്ത്രിക്ക് ഇത്രയും ചെയ്യണല്ലോ, ഇത് കൊണ്ടുവച്ച് ഇല്ലേ ചെയ്താൽ മതിയല്ലോ.
ആ ആ ആ പിന്നെ അതെ.
ഓക്കെ ഏട്ടാ, അപ്പൊ ഇനി നെക്സ്റ്റ്.
ആ, ഇത് പിന്നെ തുളസിത്തറയാണ്.
ആ
ഇത് പിന്നെ പെയിന്റ് അടിച്ച സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്, നമുക്കത് കാണിച്ചു തരാം.
ആ ആ തുളസിത്തറ.
പിന്നെ വേറെ മോഡലുണ്ട്.
ഉം ഉം.
പിന്നെ ഇത് മതിലിൻ്റെ ആവശ്യമായിട്ടുള്ള ഗേറ്റിൻ്റെ പില്ലറിന് ആവശ്യമായിട്ടുള്ള ഇതാണ്.
ആ
ഇതിൻ്റെ മുകളിൽ ലൈറ്റ് ഇത് വെച്ചിട്ട് ഇതിൽ പൈപ്പ് വെച്ചിട്ട് ലൈറ്റ് പിടിപ്പിക്കാം.
ആ ഓക്കെ.
അപ്പോൾ രണ്ട് ഗേറ്റിൻ്റെ രണ്ട് സൈഡിലും പില്ലർ വരുമല്ലോ.
ആ ഹാ. ഓ, ലൈറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോൾ സെറ്റിങ്ങിനല്ലേ?
ആ, അത് ഹോളുള്ള നമ്മൾ ലൈറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ബോൾ വെച്ചിട്ടുള്ള അങ്ങനെ അതിൻ്റെ പല പല അളവുകളുണ്ട്.
ഓക്കെ. ആ ആ
പിന്നെ ഇത് സോപാനത്തിലേക്ക് കൊണ്ട് ഉപയോഗിക്കുന്നതാണ്, ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ സോപാനം.
ആ ആ ആ
ഇതിൻ്റെ തന്നെ വേറെ മോഡലുണ്ട്.
ഓക്കെ. ഇപ്പൊ വീട്ടില് ഗാർഡനിലൊക്കെ വെക്കാൻ വേണ്ടി മുയല് ഒക്കെ അല്ലേ?
ഇതിൻ്റെ തന്നെ ചെറുതുണ്ട് വരും. ആ, മുയൽ.
കൊക്ക്.
മതിലിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും ഉണ്ട്. ഒരു മതിൽ ചെയ്യുമ്പോൾ അതിന് ചെറിയ ചെറിയ പില്ലറിന് വരുന്ന അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ പോട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് ആന.
ഇത് പിന്നെ സ്റ്റെപ്പിലേക്ക് വേണ്ടിയിട്ട് സ്റ്റെപ്പിനും ഉപയോഗിക്കാം, മറ്റേ ഇത് മതിലിൻ്റെ പില്ലറിനും വേണ്ടി ഉപയോഗിക്കാം.
ആ
അതിന് പിന്നെ ഗാർഡന് വേണ്ടിയിട്ട് ഗാർഡൻ വെക്കാം.
ഓക്കെ. അപ്പം നമ്മുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെ വേണോ ഇതിനെ യൂസ് ചെയ്യാം.
അതെ, ആക്കി വെക്കാം. ഇതിന് തന്നെ സിംഹം ഉണ്ട്, സിംഹമുണ്ട്, സിംഹം ചെറുതുണ്ട് വലുതുണ്ട്.
ആ, സിംഹമൊക്കെ ഉണ്ടല്ലേ? ഉം ഉം ഉം.
പിന്നെ ഇതെല്ലാം പല പല തൂണുകളാണ് പില്ലറിലേക്ക് ആവശ്യമായ ഓരോ അളവ്.
ആ, ഇതിപ്പോ ചേട്ടാ ഇത് കാണുന്ന ഇതിപ്പോ അച്ചാണല്ലേ നിറച്ച് വെച്ചിരിക്കുകയാണ്.
ആ, ഇത് മോൾഡാണ്, ഇത് ആനയുടെ മോൾഡാണ്.
ഓ, ഇതാ അപ്പൊ ഇവനെ പൊളിച്ചെടുക്കുമ്പോഴേക്ക് അത് ആനയായിരിക്കും.
ഈ മോൾഡിനുള്ളിൽ ആ അതെ, ഇതിനുള്ളിൽ കമ്പി എല്ലാം ഉണ്ട്.
ആ ആ. അപ്പൊ ഇത് പല പീസ് നിങ്ങൾ ജോയിൻ ചെയ്യാണ് ചെയ്യണല്ലേ?
കമ്പി ആ പണിയുണ്ട് പണിയുണ്ട്.
ആ ആ ആ.
ഇതെല്ലാം അഴിച്ചെടുത്തിട്ട് അതേമേ സെറ്റ് ചെയ്ത് ഉള്ളിൽ നിറച്ച്.
ചേട്ടാ ഇതിപ്പോ തലതിരിഞ്ഞ രീതിയിലാണല്ലോ ഇരിക്കണല്ലേ?
ആ ഇത് അതെ, ഇതിന് മറിച്ച് വെച്ചിട്ട്
ആ ആ.
ഇതിപ്പോൾ നിറയ്ക്കുമ്പോൾ നമുക്ക് ഈ കാല് വഴി നിറയ്ക്കാൻ പറ്റുള്ളൂ.
ആ ഓ, അങ്ങനെ നിറയ്ക്കുന്നതല്ലേ?
ആ ആ ആ സിമെൻ്റ് എല്ലാം ഫില്ല് ചെയ്യുന്നത് ഇത് വഴിയാണ്.
ആ ആ ആ
അപ്പോൾ ഇതിനെ മറിച്ച് വെച്ചിട്ട് പൊളിക്കും.
ആ അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഈ കാണുന്ന ആനയുടെ മോൾഡാണ് നമ്മളിതാ ഈ കാണുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ. പിന്നെ ഏട്ടാ വേറെ എന്തൊക്കെയാണ്?
പിന്നെ പില്ലറിലേക്ക് ആവശ്യമായ ടോപ്പുകൾ,
ടോപ്പ് അല്ലേ?
ടോപ്പ്, തൂണുകൾ, ഇത് ആർച്ചിനെല്ലാം ഉപയോഗിക്കാം. നമ്മൾ സെൻട്രൽ ഹാളിൽ ആർച്ച് വരില്ലേ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള തൂണുകൾ.
അർച്ചിന് ഉപയോഗിക്കുക. ആ അതെ അതെ. ആ
പിന്നെ ഇപ്പോഴേ കിണറിലേക്ക് വരെ ഉപയോഗിക്കും.
ആ ആ അതെ അതെ.
കിണറിൻ്റെ വെള്ളം കോരുന്ന സംഭവം വരില്ലേ, നമ്മൾ പണ്ട് രണ്ട് തൂണ് വെച്ചിട്ട് ഇതിപ്പോൾ ഒറ്റ തൂണ് വെച്ചിട്ട് ഇതിലിങ്ങനെ ഒരു ഇത് വെച്ചിട്ട് മരത്തിൻ്റെ ഷേപ്പും ആയിരിക്കും.
ആ ആ ആ ആ അതെ. ആ ആ ആ അതെ.
ഇത് പെയിന്റ് അടിച്ച് കഴിഞ്ഞാലേ മരത്തിൻ്റെ അതേ മരത്തിൻ്റെ കൊമ്പ് മാതിരി വന്ന മാതിരി
ആ ആ ഓ യെസ്. ആ
അതിലിങ്ങനെ കിണറിന് ഉപയോഗിക്കും.
അപ്പോൾ ഇത് കിണറിന് ഉപയോഗിക്കണമെങ്കിൽ നമ്മളിത് കൊണ്ടുപോയിക്കുക, കോൺക്രീറ്റ് ഫില്ല് ചെയ്യുക,
ആ കോൺക്രീറ്റ് ഇറക്കിയാൽ കമ്പി, ഒരു കമ്പി മുകളിൽ കൂടെ പൈപ്പാ കമ്പിയായിട്ടിട്ട് ഇങ്ങോട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക.
അത്രേ ഉള്ളൂ.
പിന്നെ അതിൽ കപ്പി, പിന്നെ ടോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ അപ്പോൾ ചേട്ടാ ഈ കാണുന്ന സാധനങ്ങൾ ഇതിൻ്റെ മോൾഡുകളാണല്ലേ?
അതിൻ്റെ മോൾഡ് കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഡിസൈൻ വർക്കിൻ്റെ സാധനങ്ങളുടെ മോൾഡാണിത്. ഇതിൽ പലതിലും വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
അത് നിറച്ച് വെച്ചിട്ടാണുള്ളത്.
നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എത്തിയൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഇത് എങ്ങനെ ഫില്ല് ചെയ്യണമെന്നൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് ഇത് ഇളക്കി എടുക്കണായിട്ടാണല്ലേ?
ആ അതെ അതെ.
ഓക്കെ ഏട്ടാ, ബാക്കി സാധനങ്ങളൂടെ നമുക്കൊന്ന് കാണാമല്ലേ?
ബാക്കി സാധനം അവിടെ ഉണ്ട്.
ആ പിന്നെ ഇതല്ല, ഒരുപാട് ഡിസൈൻ വർക്കുകൾ. ഇപ്പോൾ എല്ലാ ഡിസൈൻ വർക്കും ഞാൻ വന്ന സമയത്തില്ലായിരുന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്,
ഓർഡർ അനുസരിച്ച് നമ്മൾ കുറേ വേറെ മോൾഡുകളുണ്ട്, വേറെ മോഡലുണ്ട്. ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
നമുക്ക് പിന്നെ എല്ലാം കൂടെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ല.
ആ
അപ്പോൾ അത് കാരണം വേറെ മോഡലുണ്ട്. അതെല്ലാം
ഓക്കെ. അപ്പോൾ ഒരുപാട് ഒരുപാട് സാധനമുണ്ട്.
ഇതെല്ലാം ഈ കോർണറുകളാണ്.
ആ
നേരത്തെ ചാരുപടിയുടെ അടിയിലൊക്കെ വരുന്ന ചാരുപടിയുടെ അടിയിൽ ഉപയോഗിക്കുന്നതും പിന്നെ ബീമുകൾക്ക് ഉപയോഗിക്കുന്നതും പിന്നെ അത് പള്ളികൾക്ക് ഉപയോഗിക്കുന്ന മകുടം
ആ കോർണറുകളിൽ. ആ ഓക്കെ. ആ യെസ്. ആ
അതെല്ലാം ഉണ്ട്.
അപ്പൊ ഇത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെറിയ വർക്കുകൾ ചെയ്യണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാങ്ങി ഇതുകൊണ്ടങ്ങ് യൂസ് ചെയ്യാനല്ലേ?
അതെ, യൂസ് ചെയ്യാം.
ആ ചേട്ടാ, അതിലിങ്ങനെ കമ്പി നിങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ?
ആ അത് കമ്പി അത് ഉള്ളിലേക്ക് ഡ്രില്ല് ചെയ്തിട്ട് ഉള്ളിലേക്ക്
ആ ഓക്കെ
ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്.
ഓക്കെ. അപ്പൊ ഇത് ഫിക്സ് ചെയ്യാൻ എളുപ്പമാണ്. ഇതിൽ തന്നെ ഓൾറെഡി കമ്പി ഉണ്ട് അല്ലേ?
അതെ, ആ കമ്പിയുണ്ട്.
അപ്പൊ നമ്മൾ ഫിക്സ് ചെയ്യണമെങ്കിൽ ഒന്ന് ഡ്രില്ല് ചെയ്യുക അല്ലേ?
ഡ്രില്ല് ചെയ്ത, ഡ്രില്ല് ചെയ്തിട്ട് അതിൽ ഉറപ്പിക്കുക.
അതിൽ ഉറപ്പിക്കുക.
അപ്പോൾ ഇളകി പോയില്ല.
ആ ഓക്കെ. പിന്നെ നമ്മൾ സൈഡ് നമ്മളിത് ഇതാക്കി കളഞ്ഞിട്ടല്ലേ പെയിന്റ് ചെയ്യുമ്പോൾ ഒന്ന് ഗ്രൈൻഡ് ചെയ്യുക.
അതെല്ലാം ഗ്രൈൻഡ് ചെയ്തിട്ട് പുട്ടിയിട്ട് ലെവലാക്കുക.
ഓക്കെ. അപ്പൊ ഇതെല്ലാം നല്ല എന്താ പറയാ, വർക്ക് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ സുരേട്ടാ, അപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു വീട് പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു മോഡൽ ഓർമ്മ വന്നത്.
ആ അതെ, ആ
അപ്പൊ എങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ മോഡൽ ഉണ്ടാക്കി തരും?
അത് ചെയ്തുതരും. ആ ഉറപ്പായിട്ട് ചെയ്തുതരും.
ഉറപ്പായിട്ടും ചെയ്തു തരും.
നമുക്ക് തന്നെ ഇഷ്ടംമാതിരി മോഡലുകൾ ഇവിടെ ഉണ്ട്.
ആ
ചിലപ്പോൾ ആ മോഡൽ ഇവിടെ തന്നെ ഉണ്ടാവും.
ആ അത് ശരിയാണല്ലോ.
അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ മോഡൽ, നിങ്ങളെ ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്തു തരും.
ഓക്കെ. അപ്പൊ ഏട്ടാ പിന്നെ നമുക്ക് വേറെ എന്തൊക്കെ സെക്ഷനാണ്, വേറെ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിലുള്ളത്?
വേറെ പിന്നെ ഡിസൈൻ ചാരുപടി, തൂവാനം, പിന്നെ മതിലിന് വെക്കുന്ന സാധനം.
ഓക്കെ, നമുക്ക് എന്നാ അങ്ങോട്ട് പോയല്ലോ.
മതിലിന് വെക്കുന്ന വേലികൾ, പിന്നെ സോപാനം. ഇത് പിന്നെ സ്റ്റെപ്പിന് വെക്കുന്ന സോപാനമാണ്.
സോപാനമാണ്.
സോപാനം അത് 3 സ്റ്റെപ്പിന്റെ സോപാനമാണ്. ഇതിന്റെ പിന്നെ 2 സ്റ്റെപ്പിന്റെ സോപാനമുണ്ട്.
ആ അതിന്റെ ഹൈറ്റ് അനുസരിച്ച് വ്യത്യാസം വരില്ല, 3ഉം 2.
ആ ഹൈറ്റ് അനുസരിച്ച്, വീതി നീളം അനുസരിച്ച് സ്റ്റെപ്പിനനുസരിച്ചുള്ള സോപാനമാണ്.
ആ, അപ്പൊ ഇത് നമ്മൾ വേറെ പണിയും ചെയ്യേണ്ട, ഇത് വാങ്ങുക നേരെ കൊണ്ടിട്ട് ഫിക്സ് ചെയ്യുക.
ആ സൈഡ് 2 സൈഡും വെച്ചാൽ മതി.
ഓക്കെ.
ഓക്കെ, ഇനി പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറെ ഇത് ചാരുപടിയാണ്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന, ക്ഷേത്രങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഫ്രണ്ടിൽ വരുന്ന പഴയ നാലുകെട്ടിന് വരുന്ന മോഡലാണ്.
ആ ആ ആ ആ ഓക്കെ, 6 അടി നീളമുള്ളത്.
ഇതിപ്പോൾ 6.5 അടി നീളമുള്ളതാണ്. ആ ഇതിപ്പോൾ ഒരു നൃത്ത കലാലയത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഓർഡറാണ്.
ഓക്കെ.
ഓർഡർ കിട്ടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം വേറൊരു പാർട്ടി ഓർഡർ തന്നിട്ട് നമ്മൾ സാധനം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ.
കുറേ പീസുണ്ട് ഓർഡർ തന്നിട്ട് ആക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ആ അപ്പൊ ചേട്ടാ ഇതിന്റെ വേറെ സാധനങ്ങളുണ്ടോ?
ആ ഇത് വേറെ സാധനമുണ്ട്, വേറെ സാധനമുണ്ട്. പിന്നെ നമുക്കിവിടെ ഷെൽഫുണ്ട്.
ഷെൽഫില്ലേ?
ആ അലമാര, അലമാര ഡിസൈൻ വരുമ്പോൾ അങ്ങനെ ഇത് മറിച്ച് വെക്കുന്നത്.
ആ ഹാ ഹാ.
ഇത് പുറക് സൈഡാണ്.
ഓ, ഇത് ആ ഓക്കെ.
ആ അതിൻ്റെ ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെ വരും, തട്ട് തട്ടായിട്ട് വരും. നമ്മൾ സാധാരണ സ്ലാബ് വാർത്ത് ആക്കി തേച്ചെടുക്കുന്നതിനേക്കാളും ഇത് കൊണ്ട് വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട, പെയിൻ്റ് അടിച്ചാൽ മാത്രം മതി.
ആ ആ ആ
ഷെൽഫ് ഹൈറ്റ് കൂടിയതുണ്ട്, ഹൈറ്റ് കുറഞ്ഞതുണ്ട്.
ഓക്കെ. അപ്പൊ ഇതിന്റെ പണിക്കൂലിയുടെ പൈസ ആവുന്നില്ല ഈ ഷെൽഫില്ല, ഇതേപോലെ കൊണ്ടങ്ങ് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതിയല്ലേ?
അതെ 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 അതെ. ആ ഇതെല്ലാം കമ്പിയെല്ലാം ഇട്ട് ചെയ്യുന്നതാണ്.
ആ,
നമുക്ക് പിന്നെ ഏറ്റവും ചിലവ് കൂടിയ സാധനങ്ങളാണ് മറ്റേ ഡിസൈൻ വർക്കുകളാണ്.
നമ്മളെ വീട് പണിക്കില്ലേ?
ആ വീട് പണിക്ക് ആവശ്യമായ ഡിസൈൻ വർക്കുകളാണ് ഏറ്റവും ചിലവ് കൂടിയ സാധനങ്ങൾ.
ആ,
അത് കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്, മോഡലുകൾ ആ ചെയ്തു വെച്ച സാധനങ്ങൾ കുറേ മോഡലുകളുണ്ട്.
ഓൾറെഡി കുറച്ച് ചെയ്തു വെച്ച സാധനങ്ങളുണ്ടല്ലോ. ആ ഓക്കെ.
അത് നമുക്ക് വേണമെങ്കിൽ കാണാം. ഓക്കെ.
അപ്പൊ ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു പല ഡിസൈൻ വർക്കും ഇവർ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റില്ല, എന്നിരുന്നാലും ഇപ്പം നിലവിലുള്ള സാധനങ്ങൾ നമുക്ക് കാണാം. ആ, ഇതാണ് ഇല്ലേ ഏട്ടാ ഇതിന്റെ ഒരു ഡൈ ഇല്ലേ?
ആ അതെ അതെ. ആ ചാരുപടിയിലെ മോഡലാണ്.
ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇതിന്ന് ഉണ്ടാക്കിയ സാധനമാണ് ദാ ഇതല്ലേ?
അതെ. ആ അതെ,
അപ്പൊ ഈ ആ ഓക്കെ.
ഇതെല്ലാം വർക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നത് ഇനി നാളെ എടുത്ത് മാറ്റും.
ആ, നാളെ എടുത്ത്
നാളെ എടുത്ത് ആ പുറത്തേക്ക് വെച്ചിട്ട് വെള്ളം നനച്ചിട്ട് ആ ആ പുതിയ സാധനം ഇവിടെ ആക്കും.
ആ അടുത്ത് പുതിയ സാധനം അടിച്ചു വയ്ക്കുമല്ലേ?
ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് വർക്കില്ല.
ഓക്കെ. ആ ആ
ഇതിപ്പം ശില്പമാണ്. ഗേറ്റിൻ്റെ സൈഡിൽ 2 പില്ലർ വരുന്നില്ലേ, അവിടെ ഒട്ടിക്കാനൊക്കെ ഫിറ്റ് ചെയ്യുന്നതാണ് ശില്പം. നൃത്തം ചെയ്യുന്ന ഒരു ശില്പമാണ്.
ആ
ഇതിൻ്റെ വേറെയും മോഡലുണ്ട്.
ഓക്കെ. അപ്പൊ ഇത് ഈ സാധനം വാങ്ങി ജസ്റ്റ് അങ്ങ് ഒട്ടിക്കുക ഇല്ലേ?
ആ ഒട്ടിക്കുക. ഇല്ല, ഇത് ഡ്രില്ല് ചെയ്യാം, കമ്പി ഡ്രില്ല് ചെയ്തിട്ട് പുറകിൽ ഡ്രില്ല് ചെയ്തിട്ട് കമ്പി ഉള്ളിലേക്ക് വെച്ചിട്ട് അതിന് പുറകിൽ ഹോൾ ഇട്ടിട്ടുണ്ട്.
ഓർഡർ അത് ഓ, അങ്ങനെയാണ് ഇത് ഒട്ടിക്കേണ്ടത്.
ഇതിന് പുറകിൽ ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്.
ആ ഹാ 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 ആ
ഇതിനുള്ളിലേക്ക് കമ്പി വെച്ചിട്ട്, എന്നാലും ഇത് നല്ല വെയിറ്റുള്ള സാധനമാണ്.
ഓ, ഇത് അതിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടി.
ആ പിടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഫിറ്റ് ചെയ്യുക.
ആ ഓക്കെ.
പിന്നെ കുറച്ച് സിമെൻറ്റും വെച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ.
ആ ആ
ഇതിപ്പം തൂവാനമാണ്, തൂവാനം.
ആ
ഫ്രണ്ട് ഡിസൈൻ നമ്മളെ ബോർഡ് ഓടിൻ്റെ അടിയിൽ ബോർഡ് വരുന്ന അവിടെ ഇങ്ങനെ ഒട്ടിച്ച് ഇതിൻ്റെ തന്നെ പല പല മോഡലുകളുണ്ട്.
ആ ആ ആ ഒരുപാട് ടൈപ്പ് ഉണ്ടല്ലേ?
ഒരുപാട് ടൈപ്പുണ്ട്, പല അളവിലുള്ളതുണ്ട്.
ആ ആ
വീതി കുറഞ്ഞുണ്ട്, വീതി കൂടിയതുണ്ട്.
ആ ചേട്ടാ, ഇതെങ്ങനെ നമ്മളൊരു കസ്റ്റമൈസ്ഡ് അല്ലെങ്കിൽ നമ്മളൊരു ഡിസൈൻ തന്നാൽ ഇതും നമ്മൾ ചെയ്യില്ലേ?
ആ ഉണ്ടാക്കി കൊടുക്കും.
ഇതും ഉണ്ടാക്കും.
ആ ഉണ്ടാക്കി കൊടുക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് വേറെ, അപ്പൊ ഇതെല്ലാം ആ ഒരു സെക്ഷനിൽ പെട്ടതാണ് ചാരിൻ്റെ അല്ലേ?
വേറെ അതെ, ഇതെല്ലാം ചാരുപടി ബോർഡർ ഐറ്റംസ്, ചാരുപടിയുടെ അടിയിൽ വെക്കുന്ന ബോർഡർ എല്ലാം ഉണ്ട്.
ആ ആ ആ
ആ ഇത് ശില്പമാണ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന അമ്പലങ്ങളിലും അമ്പലത്തിൻ്റെ പിന്നെ ഭണ്ണാരം വരുന്ന കാണിക്ക വഞ്ചിയിലൊക്കെ വരുന്ന ഇവിടെയൊക്കെ ഇഷ്ടംപോലെ അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ ആ ആ ആ ആ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഒട്ടിക്കാം, ഫുള്ളായിട്ട് ഒട്ടിക്കാം.
ആ ആ അതിൻ്റെ അത് 4 ശില്പം ഉണ്ടാവും അല്ലേ?
ആ നാല് ശില്പമുണ്ട്. ഇത് പെയിൻറ്റിങ് കൂടെ വരുമ്പോഴേ നല്ല ഭംഗിയുണ്ടാവുള്ളൂ.
ആ അതെ, നാലും അതായത് ഒന്നുപോലെ ഇരിപ്പുണ്ട്, നല്ല ഫിനിഷിങ്ങിൽ.
ആ അതെ അതെ. ആ ആ
ഓക്കെ, പിന്നെ ഒരുപാട്
പിന്നെ ചാരുപടി ഐറ്റംസ് ഉണ്ട്. ഇത് പിന്നെ ചാരിൻ്റെ വേറെ മോഡലാണ്.
ആ
ഇത് പുറകിൽ വാരി വരുന്ന മോഡലാണ്.
ആ ആ ആ
ഇതിൻ്റെ പുറകിൽ കൂടെ വാരി മരത്തിൻ്റെ സിമെൻറ്റിൻ്റെ തന്നെ വാരിയുണ്ട്.
ആ ആ
അത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല ക്വാളിറ്റി ആയിരിക്കും.
ആ
ഇതിപ്പോൾ 6 മോഡലാണ് ഇവിടെ ഉള്ളത്.
ആ
ഇപ്പം കാണിച്ചിരിക്കുന്ന 6 മോഡലാണ്. ഇനി വേറെ മോഡലുകളുണ്ട്.
ആ ആ ആ
പിന്നെ ആവശ്യക്കാർക്ക് വേറെ മോഡൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് കണക്കായി ചെയ്ത് കൊടുക്കുക.
ഓക്കെ, നമ്മളെല്ലാം ഡിസ്പ്ലേയിൽ ഇപ്പം ഇല്ലല്ലേ സാധനം?
ഇല്ല ഇല്ല,
ഓക്കെ, ഇത് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തതാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ, ഈ ശ്രീകൃഷ്ണനും ഈ ഓമും അല്ലേ, ഗണപതി, ആ പ്രാവ്,
അതെല്ലാം ഇവിടെ ചെയ്തതാണ്. ആ അതെ അതെ അതെ, അതെല്ലാം ഇവിടെ ചെയ്തതാണ്. പ്രാവ്, ശംഖ്,
ഓക്കെ, ശംഖ്, ഇത് വേറെ പ്രതിമയുണ്ട്.
പിന്നെ പില്ലറിൽ ഒട്ടിക്കുന്ന പൂക്കളുണ്ട്, റൗണ്ട് പൂക്കൾ.
ആ ആ അപ്പോൾ ഇത് അവരുടെ വേറൊരു ഡിസൈനാണ്. ഇത് കഥകളിയാണ്, നല്ല നല്ല സൂപ്പർ ഫിനിഷിംഗ് ആണ്.
കഥകളി കഥകളി.
പൂക്കൾ. ഇതൊരു ശില്പമാണ്. ഇത് ഈ അമ്പലങ്ങളുടെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ കൊള്ളാം അല്ലേ ഏട്ടാ? അങ്ങനെയല്ലേ ഇത്?
അതെ അതെ, അമ്പലങ്ങളുടെ ഫ്രണ്ടിൽ.
സോറി ചേട്ടാ, ഈ സാധനം എന്താണത്?
ഇത് കമ്പോസ്റ്റിൻ്റെ ആണ്, കമ്പോസ്റ്റ് ടാങ്കാണ്.
ആ ആ ആ
നമ്മളെ ഫുഡിൻ്റെ വേസ്റ്റ്, പച്ചക്കറിയിലെ വേസ്റ്റ് എല്ലാം ഇട്ട് നമ്മൾ കമ്പോസ്റ്റ് ആക്കിയിട്ട്, കമ്പോസ്റ്റ് വളമാക്കിയിട്ട് പച്ചക്കറിക്കും പിന്നെ കൃഷി സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ചെടികൾക്കും എല്ലാം ഉപയോഗിക്കാം.
ആ ആ ഓക്കെ, ഇത് ചുരുക്കി പറഞ്ഞ ഒരു വീട്ടിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അല്ലേ?
അതെ, രണ്ടെണ്ണം വേണം. ഒരെണ്ണം നിറഞ്ഞതിന് ശേഷം അത് അടുത്തതിലേക്ക് ഇടുക.
ആ
അപ്പോൾ ഇത് വളമാകും. വളമാകുമ്പോൾ അത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് മറ്റേത് വീണ്ടും യൂസ് ചെയ്യാം.
ആദ്യത്തെ അല്ലേ? ആ യൂസ് ചെയ്യാം. ഓക്കെ, ഇതെങ്ങനെയാട്ടാ നിങ്ങളെ റേറ്റ് എങ്ങനെയാ ഇവിടെ വരുന്നത്?
ഇത് നമ്മൾ സെറ്റാണ്. ഒരു സെറ്റിന് 4500 റുപ്യ.
4500 ഒരു സെറ്റ്.
ആ
ഇത് ഓരോ സൈസിനനുസരിച്ച് വില വ്യത്യാസം വരില്ലേ, വലിപ്പ ചെറുപ്പ്?
അതെ അതെ, വരും വരും വരും.
ഓക്കെ, ഇത് ഏത് സൈസാണ് ഇപ്പം നമ്മളടുത്ത് പറഞ്ഞ?
ഇതിപ്പം 2.5 അടിയാണ്. ആ 2.5 അടി വീതി, 2 അടി നീളം.
2.5 അടി അല്ലേ? 2 അടി നീളം.
പിന്നെ ചെറിയ ഇവിടെ ഹോളുണ്ട്, മൂടിക്ക് ഹോളുണ്ട്.
ഓക്കെ. ആ
ഫുഡിന്റെ വേസ്റ്റ് ഇത് വഴി ഇടുക.
ആ ആ നമ്മൾ ഇതിൽ അടപ്പ് തുറന്ന് ഫുഡിന്റെ വേസ്റ്റിൻ്റെ അകത്തോട്ട് ഇടുക.
ഇടുക. എന്നിട്ട് ഇത് മൂടി അടച്ചു വെക്കുക.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ സ്മെല്ലോ ഒരു സാധനം ഉണ്ടാവൂല ഇല്ലേ?
അതെ അതെ.
അപ്പൊ വീടോ സ്കൂളോ അല്ലേ, അംഗനവാടികള്, ഹോട്ടല്, മെയിനായിട്ട് ഹോട്ടലിനൊക്കെ വളരെ ഉപകാരമായിരിക്കും അല്ലേ?
ആ ഹോട്ടല്. അതെ അതെ അതെ. നമുക്ക്
ഓക്കെ. ഈ ചേട്ടാ, ഈ ചെടിച്ചട്ടി ഇതെങ്ങനെ പല സൈസ് ഉണ്ടോ ഈ ചെടിച്ചട്ടി?
പല സൈസുണ്ട്.
ആ, ഇതിപ്പം
ഇതിപ്പോ റൗണ്ട് മോഡലാണ്.
റൗണ്ട് മോഡൽ അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഒന്നും പെട്ടെന്ന് ഒന്നും പൊട്ടയൊന്നുമില്ല.
നല്ല ക്വാളിറ്റി ഉള്ളത്. ആ ആ, ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടല്ലേ?
ആ വെയിറ്റ് ഉണ്ട്.
ഇത് സൈസ് എത്ര വരും ചേട്ടാ? ഇത്
ഇത് സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 അടി വീതി വരും. ആ 1.5 അടി വീതി.
1.5 അടി വീതി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പച്ചക്കറി ചെയ്യാനും എടുക്കാം.
ആ പച്ചക്കറിയെല്ലാം നടാം.
ആ, ഇത് തുളസിത്തറ പെയിന്റ് ചെയ്തത്.
അത് തുളസിത്തറയാണ്. ഇതിപ്പോൾ രണ്ട് മോഡലുണ്ട്.
ആ ആ
വേറെ മോഡൽ അവിടെ ഉണ്ട്. ഇത് താമരക്കുളമാണ്.
ആ,
മീൻ വളർത്താനും താമര വളർത്താനും ഉപയോഗിക്കുന്നു.
അപ്പൊ ഇത് നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ചതല്ലേ ചേട്ടാ?
വീണ്ടും പെയിന്റ് ചെയ്ത് ഗാർഡൻ.
ഇത് നമ്മൾ കൊടുക്കുമ്പോ എങ്ങനെ പെയിന്റ് ചെയ്താണോ കൊടുക്കണത്?
അതെ, പെയിന്റ് ചെയ്താണ് കൊടുക്കുന്നത്.
ആ, പെയിന്റ് ചെയ്ത് കൊടുക്കൂല്ലേ?
ആ അതെ.
ഓക്കെ. പിന്നെ ഇത്
പിന്നെ ഇത് വേറെ തുളസിത്തറയാണ്, വലിയ വലിയ സൈസാണ്.
ആ ആ
പിന്നെ ഇതൊന്ന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൺചിരാതിന്റെ വിളക്ക് വെക്കാം.
ഓ, ഇങ്ങനെ വിളക്ക് വെക്കേണ്ട സംഭവം ഇവിടെ ഉണ്ട്.
ആ വിളക്ക് വെക്കാനുള്ള സംവിധാനമുണ്ട്.
ആ ആ ആ
ഇത് വലിയ വലിയ മോഡലാണ്.
ആ
പിന്നെ ചെടിച്ചട്ടിയിൽ തന്നെ നമ്മളെ ഇത് ബിൽഡിങ്ങിന് നമ്മളെ ഇതില്ലേ അവിടെയൊക്കെ ഉപയോഗിക്കാം.
ആ
നീളത്തിനുള്ള ചെടിച്ചട്ടിയാണ്, ചെടിച്ചട്ടിയായിട്ട് ഉപയോഗിക്കാം.
ഓ, മനസ്സിലായി മനസ്സിലായി. ഇങ്ങനെ കിടത്തി വെക്കുന്ന.
ആ ഹോട്ടല് ബിൽഡിങ്ങിനൊക്കെ നമ്മളെ ഫ്രണ്ടിൽ ഇതിങ്ങനെ ചരിച്ചിട്ട് വെക്കുന്നതാണ്.
ആ അതെ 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 അതെ. ആ ആ, അപ്പൊ അതുകൊണ്ട് ഓക്കെ. അങ്ങനെ ചെടിച്ചട്ടി ഇതാ പല മോഡല് ഒരുപാട് ടൈപ്പ് ഇവിടെ സാധനങ്ങളുണ്ട്. ഓ, ഇവിടെ നടരാജ വിഗ്രഹമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ. ഓ ശരി.
നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റില്ല അല്ലേ ഗണപതി?
ഇത് പിന്നെ വേസ്റ്റ് ടാങ്കാണ്. നമ്മൾ കുളിക്കുന്ന വെള്ളം കൊണ്ടുവിടാനും പിന്നെ പാത്രം കഴുകുന്ന സിങ്ക്, അടുക്കളയിലെ വെള്ളം, വേസ്റ്റ് വെള്ളം എല്ലാം കൊണ്ട് കുഴിയെടുത്തിട്ട് വെക്കുക.
ആ ഉം ആ ആ
വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ടിട്ട് ഈ വെള്ളം ഈ ഹോൾ വഴി ഇങ്ങനെ വാർന്ന് ഭൂമിയിലേക്ക് പിടിക്കും.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ചിലവ് ചുരുക്കിയിട്ട് ചെയ്യാം. സാധാരണ കല്ല് കെട്ടിയിട്ട് ചെയ്യുമ്പോൾ നല്ല പൈസയാകും.
ഉം ആ ശരിയാ.
ഒരു മുകളിലൊരു സ്ലാബ് വാർക്കുന്ന പൈസ വേണ്ട, ഈ ടാങ്കും സ്ലാബുമായിട്ട് ഉപയോഗിക്കാം.
അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു കുഴി എടുക്കുക, ഇതിനെ കൊണ്ടങ്ങ് അതിൻ്റെ അത് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
അതിനെ കുഴി വെച്ചാൽ വേറെ കല്ല് കെട്ടേണ്ട ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
ആ
ഒരു സ്ലാബ് വാർക്കുന്ന പൈസ പോലും ആവില്ല. ഇത് ഫുള്ളായിട്ട് ഉള്ള ചിലവ്.
ചുരു ഓക്കെ. പിന്നെ ഇതിന്റെ മൂടി ഉണ്ടാവൂല്ലേ?
ആ മൂടിയുണ്ട്, സ്ലാബുണ്ട്.
ഓക്കെ.
രണ്ടിഞ്ചിന്റെ കനമാണ് സ്ലാബിന് വരുന്നത്.
ആ
അതിന് മുകളിൽ വണ്ടി വേണമെങ്കിൽ കയറ്റാം.
ആ ചേട്ടാ, എങ്ങനെയാ നിങ്ങൾ തരുമ്പോ അതിന്റെ കൂടെ സ്ലാബ് ഉണ്ടാവുമോ?
ആ സ്ലാബ് ഉണ്ടാവും, സ്ലാബ് ഉൾപ്പെടെയാണ് തരുന്നത്.
ആ
നമ്മൾ സാധാരണ ഒരു ടാങ്ക് കെട്ടുമ്പം അതിൽ മുകളിലിടുന്ന സ്ലാബിന് നല്ല പൈസയാവും.
ആ ആ ആ ആ
അപ്പൊ ആ സ്ലാബ് വാർക്കുന്ന പൈസ വേണ്ട, ഇത് ഫുള്ളായിട്ട് വെക്കാൻ.
ഓക്കെ.
പിന്നെ റിങ്ങിന് കിണറിലേക്ക് ആവശ്യമായ റിങ്ങുകളുണ്ട്.
ആ, റിങ്ങുകളുണ്ട്, പല സൈസിലുള്ളതുണ്ട്.
ആ പല സൈസുണ്ട്.
ഓക്കെ, നമുക്ക് നോക്കിയാലോ ഏതൊക്കെയാണെന്ന്. ഇത് എത്ര അടിയാണ് കേട്ടോ അത്?
അത് 3 അടിയാണ്.
ഇത് 3 അടി. ഓക്കെ.
ഇത് 4 അടിയാണ്.
4 അടി.
ഈ ടാങ്ക് തന്നെ പല അളവിലുണ്ട്. 2.5 അടീൻ്റെ ഉണ്ട്, 2 അടീൻ്റെ ഉണ്ട്, 3 അടീൻ്റെ ഉണ്ട്.
ആ ഓ, ഇതായി കാണുന്ന പല പല സൈസാണല്ലേ?
ആ, നമുക്ക് ഉപയോഗം കൂടുതലാണെങ്കിൽ 2 ടാങ്ക് വയ്ക്കാം.
ആ ഓ ആ, ചുരുക്കി പറഞ്ഞാൽ വലിയ വീടൊക്കെ ആണെങ്കിലേ വലുത് വയ്ക്കുക.
കുറച്ച് ആഴത്തിൽ കുഴിച്ചാൽ മതി. ഒന്ന് ഒരു ടാങ്കിന് പകരം 2 ടാങ്ക് വയ്ക്കാം.
ആ, അപ്പൊ ഹോട്ടലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വലുത് വെക്കേണ്ടി വരും അല്ലേ?
ആ, വേണമെങ്കിൽ 3 ടാങ്ക് വയ്ക്കാം. ഒരു മൂടി മതിയാവും.
ആ ഓ യെസ്. ആ, മനസ്സിലായി മനസ്സിലായി.
സ്ഥലവും കുറച്ച് മതി. വെള്ളം ഭൂമിയിലേക്ക് പിടിച്ച് വാർന്നു പോവുകയും ചെയ്യും.
ആ ആ
ഈ ചെറിയ ഹോള് വഴി വെള്ളം ഭൂമിയിലേക്ക് വാർന്നു പോകും.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ സൈഡിൽ ഓടിൻ്റെ കഷ്ണം കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് വാർന്നു പോകും.
ആ ആ അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല, വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് നമ്മുടെ സുരേഷ് ചേട്ടനായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ചേട്ടാ, എങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇപ്പം നിങ്ങൾ വീട് പണി ചെയ്യുന്നതിന് മുന്നേ, തുടങ്ങുന്നതിന് മുന്നേ പ്ലാന് കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ ഉണ്ടാക്കി കൃത്യമായിട്ട് കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഞങ്ങൾ ഡെലിവറി നടത്തും.
ആ ആ അപ്പോൾ സുരേഷ് ചേട്ടാ, അപ്പോൾ ഞാനൊരു വീട് വയ്ക്കാൻ പോകണം. അപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ മോഡലുള്ള സാധനം ഉണ്ടാക്കി തരുമോ?
തന്നിരിക്കും. കൃത്യമായിട്ട് ആ മോഡൽ ഉണ്ടാക്കി തന്നിരിക്കും.
കൃത്യമായിട്ട് ഞാൻ പറയുന്ന രീതിയിലുള്ള സാധനം ഉണ്ടാക്കി തരും.
കൃത്യമായിട്ട് ഉണ്ടാക്കി തന്നിരിക്കും.
ഓക്കെ. ആ, അപ്പോൾ എങ്ങനെ നമ്മൾ എപ്പോഴാണ് വരേണ്ടത്?
നിങ്ങൾ
വീട് വെക്കുന്ന സമയത്ത് വരണോ അതോ?
ഇല്ല, വീട് വയ്ക്കുന്ന പ്ലാനിങ് കിട്ടുന്നതിന് മുന്നേ പ്ലാനിങ് കിട്ടി ആ പ്ലാനിങ്ങുമായിട്ട് നിങ്ങൾ വരൂ.
ആ ആ
ഞങ്ങൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ കാണുന്ന സാധനങ്ങളെല്ലാം മനസ്സിനനുസരിച്ച് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കി തരും.
ആ ആ ഉണ്ടാക്കി തരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ മനസ്സിൽ എന്ത് ഐഡിയ ആണുള്ളത് ആ ഐഡിയ നമ്മളെ വീട് പണി തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പ് നിങ്ങളെ വീടിൻ്റെ പ്ലാൻ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് വരിക, നമ്മുടെ സുരേഷേട്ടനെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഐഡിയ ആ സാധനം അവർ നല്ല വ്യക്തമായ ക്വാളിറ്റിയിലും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ലേ?
ആ, കൊടുക്കാൻ പറ്റും.
അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല. അപ്പോൾ സുരേഷേട്ടാ, thanks.
ആ, thank you. Okay, ഇതാണ് എൻ്റെ സ്ഥാപനം.
ആ
കോൺടാക്ട് ചെയ്യുക. നമ്പർ 9447018678.
ആ അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.